ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടൂരാണ്. വെട്ടൂർ, അതായത് കുമ്പഴ കോന്നി റൂട്ട് വെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ പാടത്ത് കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു അപൂർവ അപൂർവ ഇനം ഇത് കണ്ടോ. ഞാൻ ആദ്യം ഓർത്ത് മയിലായിരിക്കും എന്നോർത്തു, പക്ഷെ മയിലല്ല. ഒരു എന്താ പറയുന്ന മയിലിൻ്റെയൊക്കെ ആ ഒരു ഇതിൽ വരുന്ന ഒരു ആ മയിലിൻ്റെയൊക്കെ ആ ഒരു കളറാണ്, ആ ഒരു കളറ് വരുന്നൊരു പക്ഷിയാണ്. എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ക്യാമറയിൽ എത്രയും ക്ലിയറായിട്ട് കാണുമെന്ന് എനിക്കറിയത്തില്ല. നല്ല രസമുണ്ട് കേട്ടോ. അതാ കൊക്കുകളുടെ ഒക്കെ കൂടെ നിന്ന് മീനെയൊക്കെ കൊത്തിപ്പറിക്കുകയാണെന്ന് തോന്നുന്നു. നല്ല രസമാണ് കേട്ടോ. തലയിലൊക്കെ എന്താ പൂവൊക്കെ ഉണ്ട് കേട്ടോ, ചുമല പൂവൊക്കെ ഉണ്ട്. പിന്നെ ഈ റോഡിലെ ഈ ഒരു കണ്ടത്തിൽ കണ്ട കാഴ്ച കേട്ടോ. തോണ്ടിരിക്കുന്ന കണ്ടോ, സൂം ചെയ്ത് നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ. നല്ല ദൂരത്തിലായിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ്. ദേണ്ട അടുത്തത് വന്നു, ദേ കണ്ടോ, കണ്ടോ അപ്പുറത്ത് നിന്ന് ഒരെണ്ണം പറന്ന് വന്നുണ്ടോ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. മയിലാണോ? ഏയ് മയിലിങ്ങനെ കളറ് വരത്തില്ല, മയിലിങ്ങനെ കളറ് വരത്തില്ല. ആരെങ്കിലും കാണുമായിരുന്നു ചോദിക്കായിരുന്നു. ആരെ കണ്ടിട്ട് ചോദിക്കും. പ്രായമുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചാലേ കാര്യമുള്ളൂ. നല്ല രസം എന്നെ കാണാൻ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വണ്ടി നിർത്തിയത് പോലും. ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇതുകൊണ്ട് ചേട്ടാ ആ വയലറ്റ് കളറ്, ആ കളറ് ആ നിൽക്കുന്ന പക്ഷിയെ കണ്ടോ?
ആ, അത് പേരെനിക്കറിയത്തില്ല.
അതിൻ്റെ പേരെന്തുവാ? ഏ വളരെ റെയറായിട്ട് ആ അല്ലേ?
അറിയത്തില്ല. ഇത് എവിടുന്നോ വരുന്നതാണ്, നമ്മുടെ രാജ്യത്തുള്ള അല്ല. ആ ആ വേറെ ഏതോ രാജ്യത്തുനിന്ന് വരുന്നതാണ്.
ഏ ഞാനോർത്ത് മയിലായിരിക്കും എന്നോർത്ത്.
അല്ല അല്ല അല്ല, മയിലിവിടൊക്കെ ഉണ്ട്, അത് മയിലല്ല.
ആ പക്ഷെ മയിൽ ആൺമയിലായിരിക്കും എന്നോർത്ത്.
അല്ല അല്ല അല്ല, ഇത് വേറൊരു ജീവിയാണ്, വേറൊരു ജീവിയാണ്.
അല്ല. ഏ ആ നല്ല രസമുണ്ട്. അത് രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്.
ഇത് ഒത്തിരി വരും.
ആ
ഈ നെല്ല് കൊയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് വരും.
ആ പേരെന്തോന്ന് ആർക്കും അറിയത്തില്ലല്ലേ?
പേരൊന്നും ആർക്കും അറിയത്തൊന്നുമില്ല.
നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അത്യാവശ്യം നല്ല സൈസുവാ.
ആ, ഇച്ചിരൂടൊക്കെ വലുതാവും.
ആ കൊക്കിൻ്റെയൊക്കെ ഇനമാണോ എന്നറിയത്തില്ല.
ആ, അതിൻ്റെ ഏതോ ഒരു സൈസാകും.
പേരറിയത്തില്ലല്ലേ? അയ്യോ നല്ല രസമുണ്ട്. ഞാനത് കണ്ടിട്ടാ ഇവിടെ നിർത്തി വണ്ടിയെ.
ആർക്കും അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. മറ്റേതോ രാജ്യത്തു നിന്ന് വരുന്ന കക്ഷിയാണ്.
ആണല്ലേ?
വേറെ ഒരുപാട് സാധനങ്ങൾ വരും ഇവിടെ, ഈ കണ്ടത്തിൽ വരും.
ആണോ? ആ ഹാ ഹാ കണ്ടോ, അതുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല, നല്ല ദൂരത്തിലാണ്. അതുകൊണ്ടാണ് ഇത്രയും ഒരു പതറിച്ച പോലെ കാണുന്നത്. നല്ല രസമാണ് കാണാൻ കേട്ടോ. അടുത്ത് കാണാൻ നല്ല രസമാണ്. കണ്ണിന് കാണുന്ന സൂപ്പർ കാഴ്ചയായിരിക്കും.
നമ്മളിലൊക്കെ കാണണ്ട.
ചേട്ടാ ചേട്ടാ ആ കിളി എന്തോ അതിൻ്റെ പേരെന്താണെന്ന് അറിയാം ചേട്ടാ? ഏ
അത് ഈ കണ്ടത്തിലൊക്കെ കണ്ടത്തിലെ
ആ ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്. അതിൻ്റെ പേരെന്താണെന്നാ പറഞ്ഞേ?
അതിൻ്റെ പേര് മയിൽക്കോഴി എന്നാണ് പറയുന്നത്.
മയിൽക്കോഴിന്നോ?
ആ, ഫോറസ്റ്റുകാർ നാളെ എങ്ങനെയാണ് പറഞ്ഞത്?
ആ, പക്ഷെ ഇവിടെ ഒത്തിരി പേരോട് ചോദിച്ചിട്ട് ആർക്കും പേരറിയത്തില്ല.
ആ, അങ്ങനെ ഫോറസ്റ്റ്.
അതിൻ്റെ ഒരു മയിൽക്കോഴി. അത് സീസൺ ആകുമ്പോൾ മാത്രമേ വരത്തുള്ളൂ.
എല്ലാവരും പറയുന്നത് അത് വെളിയിൽ നിന്ന് എന്തോ വന്ന് കിളി ഏതാണ്ടാന്നാ പറയുന്നത്.
അത് സീസൺ ആകുമ്പോഴേ
ആ
ഇവിടെ നേരത്തെ വന്നത്
ആരാ
ഏ
ഇവിടെ സ്ഥിരമായിട്ടുള്ള.
ആ ആ
സീസൺ ആകുമ്പോൾ മാത്രമേ അത് വരത്തുള്ളൂ. അതായത് എന്താ നമ്മുടെ ഈ ഉണക്ക സീസൺ ആകത്തില്ലേ, ആ ടൈം ആകുമ്പോഴേ വരത്തുള്ളൂ.
ആ
പിന്നെ ഈ സാധനത്തിനെ കാണാതില്ല. ഇത് ആദ്യം കുമ്പഴക്കണ്ടത്തിലായിരുന്നു ഇഷ്ടം പോലെ. ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ടൊരു അഞ്ചാറ് വർഷം കൊണ്ട് ഈ കണ്ടത്തേക്ക് കാണാൻ തുടങ്ങിയത്.
ഉം. നല്ല രസമാണ് കാണാൻ കേട്ടോ.
ഒത്തിരി ഉണ്ട്.
ഞാൻ ഓർത്ത് ആ
ഇതിപ്പം നെല്ലേ, ഇതിപ്പം നെല്ല് വിതച്ചേക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നത്.
ഞാൻ ഓർത്ത് മയിലായിരിക്കും എന്ന് ഓർത്ത്, അത് ആൺമയിലായിരിക്കും എന്ന് ഓർത്ത്.
അല്ലെന്നുണ്ടെങ്കിൽ അല്ലല്ലല്ല, ഇത് ചെറുതാണ്, ഇതിൻ്റെ വലുതുണ്ട്.
ആ
അതുകൊണ്ട് അവിടെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് എല്ലായിടവും കൊണ്ട് അവിടെ കാണും ചിരിച്ചിട്ടുള്ള കറുത്ത കുഞ്ഞുങ്ങൾ.
ആ
ഇതിപ്പം ഈ നെല്ല് വിതച്ചേക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ മൊത്തം ഇഷ്ടം പോലെ കാണും.
കാണുമല്ലേ?
ഇവിടെ അതുകൊണ്ട് അവിടുത്തെ ആ സൈഡിൽ ആ കണ്ടത്തിൽ അവിടെ കാണും. കണ്ടാലും അങ്ങോട്ട് എല്ലാം ചിലപ്പോൾ കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാ ഭാഗത്തും കിടപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം കൂട് കൂട്ടിയിരിപ്പുണ്ട് അവിടെ.
ഉം. ഉം. ഇത് വ- ഈ ഒരു ക്ലൈ ഇത് മാത്രമേ വരത്തുള്ളൂ, ഈ ഒരു ക്ലൈമറ്റ് മാത്രം.
ആ വരത്തുള്ളൂ വരത്തുള്ളൂ. ആ സീസൺ അത് കഴിയുമ്പോഴത്തേനും പോവുകയും ചെയ്യും അത്.
ആ
ആ പിന്നെ ആ ടൈം ആകുമ്പോൾ അത് വീണ്ടും അതുപോലെ തന്നെ വരും. അത് മയിൽക്കോഴി.
മയിൽക്കോഴി, എന്താ മയിൽക്കോഴി?
ആ അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ആ, നല്ല രസമാണ് കാണാൻ.
ഇനി വേറെ പേരുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ഉം.
അങ്ങനെ ഇതിൻ്റെ നമ്മൾ അറിയപ്പെടുന്നതിന് വേറെ പേരുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല.